krishna. അവിദ്യ അഥവാ അന്ധകാരം ആറാമത്തെ പ്രാകൃത സൃഷ്ടിയായി പരബ്രഹ്മത്തിൽ നിന്നും നേരിട്ടുണ്ടായതാണ് ഈ അവിദ്യ. എന്തുകൊണ്ടാണ് ഈ അവിദ്യയെ ഭഗവാൻ ഭൂമിയിൽ സൃഷ്ടിച്ചത്? നമ്മളെല്ലാവരും ഭഗവാനെ അറിഞ്ഞുകൊണ്ടാണ് ഈ ഭൂമിയിൽ ജനിക്കുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും ഈ സൃഷ്ടി മുന്നോട്ട് പോകുകയില്ല. ഈ സൃഷ്ടിയുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് അവിദ്യയാകുന്ന അന്ധകാരത്തെ ഭഗവാൻ ആദ്യം സൃഷ്ടിച്ചത്. നമ്മുടെ കർമ്മഫലം ക്ഷയിക്കുമ്പോൾ അവിദ്യയാകുന്ന മറ നീങ്ങുകയും നമ്മൾ ഭഗവാനിലോട്ട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. ഈ അവിദ്യയ്ക്ക് അഞ്ച് വിഭാഗങ്ങളുണ്ട്. അതാണ് അവിദ്യാവൃത്തികൾ എന്നറിയപ്പെടുന്നത്. അവയാണ് ബ്രഹ്മാവിൽ നിന്നും ആദ്യമായി ഉണ്ടായി വന്നത്. തമസ് അഥവാ ഇരുട്ട്, രണ്ടാമത്തേത് താമിശ്രം, മൂന്നാമത്തേത് അന്ധതാമിശ്രം, നാലാമത്തേത് മോഹം, അഞ്ചാമത്തേത് മഹാമോഹം. ഈ അവിദ്യാവൃത്തികളെയാണ് ബ്രഹ്മാവ് ആദ്യമായി സൃഷ്ടിച്ചത്. ഇവ എന്തൊക്കെയെന്ന് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹരേ കൃഷ്ണ.